Service and Ex Service Association Kakkakunnu unit ഉദ്ഘാടനവും പ്രതിഭകളെ ആദരിക്കലും ശനിയാഴ്ച നടക്കും. വൈകിട്ട് 5-നാണ് പരിപാടി നടക്കുന്നത്. ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്. ശൂരനാട് തെക്ക് ചിറ്റക്കാട്ട് ദേവി ക്ഷേത്രാങ്കണത്തിൽ സംഘടിപ്പിക്കുന്ന പരിപാടി ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ ഉദ്ഘാടനം ചെയ്യും.
നാട് മാറട്ടെ, നാട്ടാർ മാറട്ടെ, നന്മകൾ ചെയ്യാൻ മനസ്സൊരുമിക്കട്ടെ എന്ന നൂതന ആശയം ഉൾക്കൊണ്ട് ശൂരനാട് തെക്ക് ഗ്രാമപഞ്ചായത്തിലെ കക്കാക്കുന്നിൽ രജിസ്റ്റർ ചെയ്ത് പ്രവർത്തിക്കാൻ തയ്യാറാകുന്ന സർവീസ് ആൻഡ് എക്സ് സർവീസ് അസോസിയേഷന്റെ ഉദ്ഘാടനവും പ്രതിഭകളെ ആദരിക്കലും 6-ന് വൈകിട്ട് 5-ന് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ചിറ്റക്കാട്ട് ദേവീക്ഷേത്ര അങ്കണത്തിൽ സംഘടിപ്പിക്കുന്ന ചടങ്ങിൽ കേരള നിയമസഭാ ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ ഉദ്ഘാടനം നിർവഹിക്കും.
അത് ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ ബഹുമാന്യനായ ഡെപ്യൂട്ടി സ്പീക്കർ ശ്രീ ചിറ്റയം ഗോപകുമാർ സാറാണ്. അതിൽ മുഖ്യ അതിഥിയായിട്ട് ശ്രീ ഋഷിരാജ് സിംഗ് IPS sir വരുന്നുണ്ട്. പിന്നെ ഇവിടുത്തെ ഡെപ്യൂട്ടി സൂപ്രണ്ട് ഓഫ് പോലീസ് ശ്രീ ജയകുമാർ സാറും പിന്നെ വിശിഷ്ട വ്യക്തികളായി കുറച്ച് കുറച്ച് രാഷ്ട്രീയ സാംസ്കാരിക ആൾക്കാരും വരുന്നുണ്ട്. അതുപോലെ രാത്രിയിൽ 9 മണി മുതൽ ഞങ്ങൾ ഈ ആലപ്പുഴ ഇപ്റ്റ ഇവിടെ നാടൻ പാട്ടും ദൃശ്യാവിഷ്കാരവും പരിപാടി അമ്പലത്തിലെ ഉത്സവമായിട്ട് സംബന്ധിച്ച് നടത്തുന്നുണ്ട്.
കേരള പോലീസ് റിട്ടയർഡ് ഡിജിപി ഋഷിരാജ് സിംഗ് വിശിഷ്ട അതിഥിയായി എത്തുന്ന ചടങ്ങിൽ ബഹുമുഖ പ്രതിഭകളെ ആദരിക്കൽ ശാസ്താംകോട്ട ഡിവൈഎസ്പി ടി ജയകുമാർ നിർവഹിക്കും. കാപ്പക്സ് ചെയർമാൻ എം ശിവശങ്കരപ്പിള്ള, പരിസ്ഥിതി പ്രവർത്തകൻ രാമാനുജൻ തമ്പി, കോൺഗ്രസ് ശൂരനാട് തെക്ക് മണ്ഡലം പ്രസിഡന്റ് ആർ ഡി പ്രകാശ്, ബിജെപി മണ്ഡലം പ്രസിഡന്റ് ബൈജു ചെറുപൊയ്ക എന്നിവർ ആശംസകൾ അർപ്പിച്ച് പ്രസംഗിക്കും.
ഞങ്ങളുടെ മെയിനായിട്ട് ലക്ഷ്യം എന്ന് പറഞ്ഞാൽ നാട്ടുകാർക്കും ഞങ്ങളുടെ കൂടെ ഉള്ളവർക്കും ഉന്നമനത്തിനും അവരുടെ ക്ഷേമത്തിനും വേണ്ടി പ്രവർത്തിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം. പിന്നെ ഞങ്ങളുടെ ഒരു അഭിപ്രായം ഉണ്ട്. പഞ്ചായത്ത്, താലൂക്ക് വികസനകാര്യ സമിതിയിൽ ഞങ്ങളെയും സ്ഥിരം ക്ഷണിതാക്കളാണ് ആക്കണമെന്ന് ബഹുമാനപ്പെട്ട ഭരണാധികാരികളോടും അധികാരികളോടും ഞങ്ങൾക്കൊരു അഭ്യർത്ഥനയുണ്ട്. അതുപോലെ തന്നെ കളക്ടറുടെ ദുരന്ത നിവാരണ അതോറിറ്റിയെ ഞങ്ങളെ സ്ഥിരം ക്ഷണിതാക്കൾ ആക്കണം. കാരണം ഇപ്പം കോവിഡ്, സുനാമി, പ്രകൃതിക്ഷോഭങ്ങൾ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിൽ ഞങ്ങൾ വിമുക്തഭടന്മാരായ ഞങ്ങൾക്കും പല അറിവും ഉണ്ട്. പല മേഖലകളിലും പല അറിവുകളും നേടിയിട്ടുള്ളവരാണ്.
വാർത്താ സമ്മേളനത്തിൽ Service and Ex Service Association President C Vamadevan Pillai, Secretary G Sarasan Nair, Treasurer Ramakrishnapillai, Programme Convener C Prasannan Pillai, Chairman K Gopalakrishnapillai എന്നിവർ പങ്കെടുത്തു. News bureau, Chakkuvalli.